നമസ്കാരം. വീണ്ടും കേരളത്തിൽ ഹിജാബിന്റെ രാഷ്ട്രീയം രാഷ്ട്രീയ ആയുധമാക്കി സുവർണായുധമാക്കാൻ bjpയും സംഘപരിവാരങ്ങളും രംഗത്ത്. എല്ലാ പാമ്പുകളും മാളത്തിൽ നിന്നും പുറത്ത്.
മുസ്ലിം മതമൗലികവാദ ശക്തികൾക്ക് കയറിയിറങ്ങാനുള്ള സ്ഥലമല്ല, അവരുടെ മതപരമായിട്ടുള്ള അജണ്ട നടപ്പിലാക്കാനുള്ള സ്ഥലമല്ല കേരളത്തിലെ വിദ്യാലയങ്ങളെന്ന് ശിവൻകുട്ടി തിരിച്ചറിയണം.
രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത്, ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ നേതാവിന്റെ കണ്ണോടുകൂടി കാണുന്ന പണി അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സർവത്ര പ്രശ്നങ്ങളും അവസാനിക്കും.
കേരളത്തിലെ വിദ്യാലയങ്ങളെ മതസാമുദായിക ശക്തികളുടെ മേച്ചിൻപുറങ്ങളാക്കി മാറ്റാനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കുടപിടിക്കുകയാണ്.
രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ bjpയും സംഘപരിവാരങ്ങളും പിടിമുറുക്കുമ്പോഴും പഠിച്ച പണി 18 നോക്കിയിട്ടും bjp രാഷ്ട്രീയം തഴച്ചു വളരാത്ത സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വർഗീയ വിഷം ചുമത്തി തങ്ങളുടെ രാഷ്ട്രീയം വളർത്താൻ എല്ലാ വഴികളും bjp എല്ലായ്പ്പോഴും പരിശ്രമിച്ചിട്ടുമുണ്ട്, അതേപോലെ തന്നെ പരാജയപ്പെട്ടിട്ടുമുണ്ട്. ഈ കേരളത്തിൽ ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ഇതാ കേരളത്തിൽ വീണ്ടും ഒരു ഹിജാബ് വിഷയം വന്നിരിക്കുകയാണ്. കേരളത്തിൽ വെറുതെ വർഗീയം പറഞ്ഞു പോയത് കൊണ്ട് കാര്യമില്ല എന്നും കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ് എന്നും മനസ്സിലാക്കിയ bjp ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തെ മുന്നിൽ നിർത്തിയാണ് കേരളത്തിൽ വർഗീയ വിഷവിത്തിന്റെ മൊട്ടുകൾ മുളപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. നിരവധി സമാന സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിലും കേരളം അതിനെയെല്ലാം ഫലപ്രദമായി പ്രതിയോഗിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഹിജാബ് വിഷയത്തിൽ വീണ്ടും bjp ഒരു സുവർണാവസരം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന പരീക്ഷണം നടത്തുകയാണ്. ശബരിമല വിഷയത്തിലും bjp ഒരു ഭാഗത്ത് പിണറായി സർക്കാരിനെതിരെ ശക്തമായ വർഗീയ വിദ്വേഷം വിടർത്തി വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. നമ്മുടെ സ്വന്തം ശോഭാ സുരേന്ദ്രനെ കാണാതായിട്ട് കുറച്ചു ദിവസങ്ങളായി. ശാഖ കാവലുണ്ട് എന്നുള്ള ഒരു ടൈറ്റിലോട് കൂടി കഴിഞ്ഞ ദിവസമായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെയും പാരച്യൂട്ടിന്റെ വെളിച്ചെണ്ണയുമായി സംഘപ്രവർത്തകർ കടന്നു പോകുന്ന നിരവധി ചിത്രങ്ങൾ വൈറലായത്. RSSന്റെ സംഘശാഖയിൽ പോയി തനിക്കേറ്റ ലൈംഗിക ആക്രമണത്തിന്റെ പേരിൽ സ്വയം ജീവനൊടുക്കിയ ഒരു യുവാവിന്റെ കുറിപ്പായിരുന്നു RSSനെ പ്രതിരോധത്തിലാക്കിയത്. RSS ശാഖയിൽ പോയി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നേരിട്ടതിന്റെ പേരിലാണ് താൻ ജീവനൊടുക്കുന്നത് എന്നുള്ള യുവാവിന്റെ വീഡിയോയും പുറത്തു വന്നു. ഇതോടുകൂടി RSS പ്രതിരോധത്തിലാവുകയും ചെയ്തു. അപ്പോഴാണ് കേരളത്തിൽ വീണ്ടും ഒരു ഹിജാബ് വിഷയം വന്നത്. എന്നാ പിന്നെ ഒന്ന് കത്തിച്ചു നോക്കിയാലോ എന്നായി നമ്മുടെ സ്വന്തം ശോഭ ചേച്ചി, അല്ല മഞ്ഞൾ ശോഭ.
വളരെ സമരസതയോടുകൂടി തന്നെയാണ് പൊതുസമൂഹം ജീവിക്കുന്നത്. വളരെ തന്ത്രപരമായി ചില കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി കേരളത്തിന്റെ ഭരണകൂടം ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം കാസർഗോഡിന്റെ ആവർത്തനമായിട്ട് ഇത് മാറാൻ പാടില്ല. കാസർഗോഡില് കണ്ടത് ഒരു അധ്യാപകൻ കുട്ടികൾക്ക് വളരെ രഹസ്യമായി ആ സ്കൂളിലെ കുട്ടികളുടെ ക്ലാസ് ടീച്ചർമാർ പോലും അറിയാതെ ചില അധ്യാപകന്മാർ ചേർന്ന് ഒരു പ്രത്യേക വിഷയം മൈമ രൂപത്തിലുണ്ടാക്കി ആ കുട്ടികളെ കൊണ്ട് അവരെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയുണ്ടായി. അതിനും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യത്തിന്റെ നയത്തിനെതിരായിക്കൊണ്ട് രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത് ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു. ഞാൻ ആഗ്രഹിക്കുന്നത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത് ഇതാ വർഗീയവാദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി എന്നാണ്. പൗരത്വ നിയമം ഇതാ വരാൻ പോകുന്നു, പൗരത്വ നിയമം വന്നാൽ ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളെ എല്ലാം കേരളത്തിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് എത്രയോ പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മുസൽമാനും ഹിന്ദുവിന്റെ അവകാശം എന്താണോ, ഇവിടുത്തെ ക്രിസ്ത്യൻ സുഹൃത്തിന്റെ അവകാശം എന്താണോ, നമ്മുടെ രാജ്യം ഒന്നാണ്. എല്ലാവരും ഈ ഭാരതത്തെ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങളും അത് തന്നെയാണ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എന്നും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ വർഗീയ വിഷം, ആ ചിന്തകൾ പ്രത്യേകമായി മുസ്ലിം സമുദായത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള പരിശ്രമം ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടി കരുതിയിരിക്കാൻ മതപണ്ഡിതന്മാർ തയ്യാറാകണം എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മൊത്തം കേരളത്തിന്റെ സമൂഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ നേതാവിന്റെ കണ്ണോടുകൂടി കാണുന്ന പണി അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സർവത്ര പ്രശ്നങ്ങളും അവസാനിക്കും. ഞാൻ ഇരിക്കുന്ന കസേര അതാരേൽപ്പിച്ചതാണ്? അതിവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മാത്രം ഏൽപ്പിച്ച കസേരയല്ല. കൊടുത്തത് പിണറായി വിജയനാണെങ്കിലും വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പായതുകൊണ്ട് രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനങ്ങളെ കുറിച്ച് പരിശോധിക്കാനും മനസ്സിലാക്കാനും വിദേശ നയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മിനിമം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറെ ഉപദേശകന്മാരുണ്ടല്ലോ. ആ നല്ല ഉപദേശകന്മാരെ, അറിവും പ്രാപ്തിയും കഴിവുമുള്ള ഉപദേശകന്മാരുടെ ഉപദേശം കേട്ട് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടം, അതായത് സ്വേച്ഛാധിപതികളുടെ കേരളമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും സംവിധാനമല്ല, ഇത് ജനം വോട്ട് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അത് മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒന്നാണ് എന്നുള്ള തീരുമാനത്തോടു കൂടി രാജ്യദ്രോഹം സംസാരിക്കാതെ വിദ്യാഭ്യാസ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം വിശകല ചേച്ചിയും ഫണം മെല്ലെ വിടർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റാണ് ടീച്ചറുടെ പ്രധാന ആയുധം.
എന്തായാലും നിയമസഭ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ തങ്ങൾക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി BJPക്കുള്ളിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് BJP നേതാക്കളെയെങ്കിലും ഓർമ്മിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് BJP നേതാക്കൾ. പണ്ടൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് മണ്ടത്തരങ്ങൾ പറഞ്ഞ് മലയാളികളുടെ ചിരിയേറ്റുവാങ്ങിയ നമ്മുടെ സ്വന്തം MT രമേശും ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ട് ഒരു കോഴ വിവാദത്തിൽ തല ഉള്ളിലാക്കി ഒളിച്ച പാമ്പാണ് MT Rameshan. ഇതാ രമേശിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്.
പ്രസ്താവന SDPI നേതൃത്വത്തിനു വേണ്ടി നടത്തിയിട്ടുള്ളതാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളെ മുസ്ലിം മതമൗലികവാദ ശക്തികളും തീവ്രവാദ ശക്തികളും തങ്ങളുടെ രഹസ്യ അജണ്ടയ്ക്കുള്ള വേദിയാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെ നിയമപ്രകാരം ചെറുക്കാൻ ബാധ്യതയുള്ളൊരു വ്യക്തിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതിനു പകരം പ്രശ്നം കൂടുതൽ വഷളാക്കാൻ SDPIക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങളെ മതസാമുദായിക ശക്തികളുടെ മേച്ചിൻപുറങ്ങളാക്കി മാറ്റാനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കുടപിടിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. CPM നേതാക്കന്മാർ ആയിട്ടുള്ള ആളുകൾ ഇത്തരം നിലപാടുകളാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ കലുഷിതമാക്കിയത്. നമുക്കെല്ലാവർക്കും തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് മാസ്റ്റർ അനുഭവം ഓർമ്മയുണ്ട്. ഇതുപോലൊരു വിഷയം അവിടെ വന്നപ്പോ ആ അധ്യാപകനെ സംരക്ഷിക്കാനായിരുന്നു അന്ന് സർക്കാർ തയ്യാറാകേണ്ടത്. പക്ഷെ ജോസഫ് മാഷെ ന്യായീകരിക്കാനോ അദ്ദേഹത്തെ സംരക്ഷിക്കാനോ അല്ല അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തയ്യാറായത്. ജോസഫ് മാഷ്ക്കെതിരായിട്ട് അന്ന് NDF ഉയർത്തിയിട്ടുള്ള ഭീഷണിയെ ന്യായീകരിക്കുകയാണ് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MA baby ചെയ്തത്. MA ബേബിയുടെ പ്രസ്താവനയുടെ പിന്നാലെയാണ് ജോസഫ് മാഷിനെ കൈവെട്ടാൻ അന്ന് മുസ്ലിം തീവ്രവാദ ശക്തികൾ തയ്യാറായത്. സമാനമായ രീതിയിൽ എറണാകുളത്ത് വിദ്യാലയത്തിനകത്ത് വന്ന് പ്രിൻസിപ്പാളിനെയും അധ്യാപകരെയും ഒക്കെ ഭീഷണിപ്പെടുത്തി കലാപന്തരീക്ഷം സൃഷ്ടിക്കാൻ തയ്യാറായിട്ടുള്ള SDPI നേതാക്കന്മാരെ ന്യായീകരിക്കുക വഴി MA baby ചെയ്തിട്ടുള്ള അതേ കാര്യം ശിവൻകുട്ടിയും ആവർത്തിക്കുകയാണ്. അന്ന് NDFനെ MA baby ന്യായീകരിച്ചുവെങ്കിൽ ഇന്ന് SDPIയെ ശിവൻകുട്ടി ന്യായീകരിക്കുകയാണ്. ജോസഫ് മാഷ്ക്കെതിരായി NDF നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ അന്ന് MA baby ന്യായീകരിച്ചപ്പോൾ അതിന്റെ പരിണത ഫലമുണ്ടായത് ഒരു അധ്യാപകന്റെ കൈ നഷ്ടപ്പെടുകയാണ്. ഇനി എറണാകുളത്ത് എന്താണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ശിവൻകുട്ടി ഇക്കാര്യത്തിൽ നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം. SDPIക്ക് കുടപിടിക്കുന്ന സമീപനവും സമ്പ്രദായവും അവസാനിപ്പിക്കണം. മുസ്ലിം മതമൗലികവാദ ശക്തികൾക്ക് കയറിയിറങ്ങാനുള്ള സ്ഥലമല്ല, അവരുടെ മതപരമായിട്ടുള്ള അജണ്ട നടപ്പിലാക്കാനുള്ള സ്ഥലമല്ല കേരളത്തിലെ വിദ്യാലയങ്ങളെന്ന് ശിവൻകുട്ടി തിരിച്ചറിയണം. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ളതൊക്കെ പറയാൻ തയ്യാറാകണം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് യൂണിഫോം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിക്കുന്ന അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ ശിവൻകുട്ടി നിലപാട് തിരുത്തണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
എന്തായാലും കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമൊക്കെ ചൂടുപിടിക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം വികസന രാഷ്ട്രീയമോ ജനങ്ങളുടെ ക്ഷേമ രാഷ്ട്രീയമോ പറയാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടത് വർഗീയം തന്നെയാണ്. അതുകൊണ്ട് ഹിജാബ് വിഷയത്തിൽ ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെയും BJP നേതാക്കൾ പോകും എന്നുറപ്പാണ്. എന്തായാലും മലയാളികൾക്ക് വീണ്ടും ഇവരുടെ മണ്ടത്തരങ്ങൾ കേട്ട് ചിരിക്കാം. News desk, national news.